കേരളത്തിന്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന മുതലമടയിൽ തുടർച്ചയായ നാലാം വർഷവും മാങ്ങാ സീസണിന്റെ തുടക്കത്തിൽ തിരിച്ചടി. ജനുവരി പാതി മുതൽ ഏപ്രിൽ മെയ് വരെ ശരാശരി 500 കോടി രൂപയുടെ കച്ചവടം നടന്നിരുന്ന മുതലമടയിലെ തോപ്പുകളിലും നാട്ടുവഴികളുടെ ഇരുവശത്തും സർക്കാർ പദ്ധതികൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മാങ്ങാ ഷെഡുകളിലും ഈ സീസണിൽ ഇതുവരേക്കും ആരവമുയർന്നിട്ടില്ല. കഴിഞ്ഞ 2-3 വർഷത്തിലേറെയായി 200 കോടിക്കകത്ത് മാത്രമാണ് കച്ചവടം നടന്നിരിക്കുന്നതെന്ന് കർഷകരും ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഭാരവാഹികളും പറയുന്നു. കൃഷി നഷ്ടത്തിലായി ബാങ്കുകളിലെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് പല കർഷകരും ജപ്തി ഭീഷണിയിലാണ്. മാംഗോ സിറ്റി എന്ന മുതലമട പഞ്ചായത്തെന്ന് അറിയപ്പെടുന്നതെങ്കിലും തെന്മലയുടെ താഴ്വരയിൽ പെരുമാട്ടി, പട്ടഞ്ചേരി, കൊല്ലങ്കോട്, എലവഞ്ചേരി എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെടെ മാങ്ങ കർഷകരുണ്ട്. മുതലമട കേന്ദ്രീകരിച്ചാണ് വിപണിയുടെ പ്രവർത്തനം. 6000-ത്തോളം ഹെക്ടറിലെ കൃഷി, 2000 കർഷകർ, 10,000 തൊഴിലാളികൾ, ഇതുമായി ബന്ധപ്പെട്ട വ്യാപാരി സമൂഹം എന്നിവരെ നേരിട്ട് ബാധിക്കുന്നതാണ് കൃഷിയിടത്തിലെ മാന്ദ്യം. ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് മുതലമട മേഖലയിൽ മാവുകൾ പൂവിടുന്ന സമയം. രാത്രി മഞ്ഞും തണുപ്പും പകൽ ചൂടുള്ള കാലാവസ്ഥയുമാണ് പൂക്കൾ വിടരുന്നതിനും പരാഗണം നടക്കുന്നതിനും കണ്ണിമാങ്ങകൾ വളരുന്നതിനും അനുയോജ്യമായ കാലം. ശരാശരി 90 മുതൽ 100 ദിവസം വരെ കഴിഞ്ഞാൽ വിളവെടുക്കാനാവും. എന്നാൽ കഴിഞ്ഞ 4 വർഷമായി ന്യൂനമർദ്ദത്തെ തുടർന്ന് വർഷത്തിൽ 8 മാസവും ഈ മേഖലയിൽ മഴ പെയ്യാതിരുന്നതായി കർഷകർ പറയുന്നു.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാങ്ങ നമ്മുടെ ഈ മേഖല വെള്ളാരങ്കട് മുതലമടയിൽ വെള്ളാരങ്കട് മേഖല പറഞ്ഞപ്പോൾ മാങ്ങ ഫുള്ളായിട്ട് മാങ്ങ പൊട്ടിക്കുന്ന സമയം. പക്ഷേ ഇപ്പോൾ മാങ്ങ ഒന്നും പൊട്ടിക്കാൻ ആയിട്ടില്ല. ഇനിയും ഒന്നായി കിട്ടുകയാണെങ്കിൽ കൂടി ഇനി ജനുവരി ഇപ്പോൾ കഴിയാഞ്ഞല്ലോ, ഫെബ്രുവരിയിലാണ്. ഇപ്പോൾ മാങ്ങ പൊട്ടിക്കാനില്ല. പൂ വന്നിട്ടുണ്ട്. പൂവെല്ലാം നല്ലപോലെ പൂ, മാവെല്ലാം പൂത്തിട്ടുണ്ട്, നല്ലപോലെ പൂത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും മാങ്ങ പിടിക്കാറില്ല. അത് എന്താണെന്ന് ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിലും ഒരു കാലാവസ്ഥ വ്യതിയാനം, പിന്നെ ഈ കീടങ്ങളുടെ ഇതാണ് കൂടുതലും. കീടം, അതായത് ഒന്ന് ഒരു ഈ തുള്ളാനെന്ന് പറഞ്ഞ ഒരു ജാതി കീടമുണ്ട്, അത് വിട്ടു മാറുന്നില്ല. അത് ഇല്ലാതായാലോ മാങ്ങ കർഷകൻ രക്ഷപ്പെടും.
കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ മേഖലയിലെ കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് ശേഖരിച്ച കണക്കുകളും ഇത് ശരിവെക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് വിള മാറ്റി പരീക്ഷിക്കാനും ചെറിയ വിഭാഗം കർഷകർ തയ്യാറെടുക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വെള്ളാരം കടവിലെ തോട്ടത്തിൽ കർഷകർ മാവുകൾ മുറിച്ച് പകരം മറ്റു വിളകൾ നട്ട് വന്യമൃഗശല്യമുണ്ടാവുമോ എന്നതാണ് ഇനിയുള്ള പേടി.
ഇപ്പോൾ മാവ് ഞങ്ങൾ 4-5 വർഷങ്ങളായി ഇങ്ങനെ മാവ് തോട്ടങ്ങളിൽ ചിലവ് ചെയ്യുകയല്ലാതെ അതൊന്നും വരുമാനങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് ഇപ്പം മാവ് മുറിച്ചു മാറ്റി വേറെ കൃഷിയിലേക്ക് മാറേണ്ട സ്ഥിതിയിലാണ്. വേറെ കൃഷിയിലേക്ക് മാറുന്നത് മാത്രമല്ല, പിന്നെ ഇവിടെ അത് കൃഷി വേറെ കൃഷിയിലേക്ക് മാറിയാലും ഇവിടെ പിന്നെ വന്യമൃഗശല്യങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് ഈ ആന, മാന് മറ്റു മൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഉണ്ട്. എങ്കിലും വേറെ കൃഷിയിലേക്ക് മാറി നോക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ മാവെല്ലാം മുറിച്ചു മാറ്റി വേറെ കൃഷിയിലേക്ക് നീങ്ങാമെന്നുള്ള ഉദ്ദേശമാണ്.
കൃഷിശാസ്ത്രജ്ഞരും ജനപ്രതിനിധികളുമെത്തി നിർദ്ദേശങ്ങൾ നൽകി മടങ്ങുകയല്ലാതെ മാംഗോ വില്ലേജിനെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നില്ലെന്ന് കർഷകർ ആരോപിക്കുന്നു.
അവർ സയൻറ്റിസ്റ്റുമാരിവിടെ വരാറുണ്ട്. പക്ഷേ നമുക്ക് അതിൽ നിന്ന് ഒരു ശരിയായ ഒരു ഇതിന് മാവിനെക്കുറിച്ച് ഒരു ശരിക്കുള്ളൊരു പഠനം നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, മുതലമട മാംഗോ സിറ്റി എന്ന് മാത്രമല്ല, നമുക്ക് ഒരു വിദേശത്തു നിന്ന് തൊട്ട് മറ്റുള്ള ഇവിടെ നമ്മുടെ ഇവിടുത്തെ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടെ മാങ്ങ ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നതും നല്ലൊരു പൊതുവിപണിയിൽ വരുമാന മാർഗം ഉള്ളതുമാണ് നമ്മുടെ മുതലമട മാംഗോ സിറ്റി. ടോട്ടൽ ഇപ്പോൾ പതുക്കെ പതിയെ അത് ഇല്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ ഇപ്പോൾ കർഷകർക്ക് ഇപ്പോൾ വേറെ വഴിയില്ല, ഇനി വേറെ കൃഷിയിലേക്ക് നീങ്ങേണ്ട അവസ്ഥയിലാണ്. അതും പ്രതിസന്ധിയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് കവുങ്ങോ തെങ്ങോ വെച്ച് പിടിപ്പിക്കാന്ന് വെച്ചാലും കാട്ടാന ശല്യം കൊണ്ട് അതൊന്നും നിലനിൽക്കും തോന്നുന്നില്ല. എങ്കിലും അതൊരു പരീക്ഷണമെന്നാണ്. ഇപ്പോൾ നിലവിലുള്ള തെങ്ങിനെ ആന വന്ന് പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
UTV news, Palakkad.